ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ബേത്ലഹേമിൽ ജനിച്ച് മരക്കുരിശിൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ നസറേനായ യേശു നാൽപ്പതാം നാൾ തൻ്റെ ദൗത്യം പൂർത്തിയാക്കി സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയി. മടങ്ങിപ്പോകുന്നതിന് മുൻപ് വളരെ വ്യക്തമായി കൃത്യമായി യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ മടങ്ങി വരും, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകണ്ട, ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കും എന്ന് ഉറപ്പായി പറഞ്ഞിട്ടാണ് കർത്താവ് സ്വർഗത്തിലേക്ക് പോയത്. യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് മാലാഖമാരും പ്രഖ്യാപിച്ചിട്ടുണ്ട്. യേശുവിൻ്റെ എല്ലാ അപ്പോസ്തലന്മാരും യേശു കർത്താവിൻ്റെ മടങ്ങിവരവിനെക്കുറിച്ച് പ്രസംഗിച്ചിട്ടുണ്ട്, അവർ അതെഴുതിയിട്ടുണ്ട്. ഇവയെല്ലാം നമുക്ക് വിശുദ്ധ ബൈബിളിൽ കാണുവാനായിട്ട് കഴിയും. എന്തിനാണ് യേശു ഇനിയും വരുവാൻ പോകുന്നത് എന്ന ചോദ്യത്തിൻ്റെ ലളിതമായ മറുപടികളാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം ചിന്തിച്ചു കൊണ്ടിരുന്നത്. യേശു ഇനി വരുവാൻ പോകുന്നതിൻ്റെ ഒരു കാരണം തനിക്ക് വേണ്ടി അപമാനങ്ങളും നിന്ദകളും കക്ഷതകളും പീഡകളുമൊക്കെ അനുഭവിച്ചിട്ടുള്ള തൻ്റെ ഭക്തന്മാർക്ക് പ്രതിഫലം കൊടുക്കേണ്ടതിനാണ്, ക്രിസ്തുവിൽ മരിച്ചവരെ ഉയർപ്പിക്കേണ്ടതിനാണ്, ജീവനോടിരിക്കുന്നവരെ രൂപാന്തരപ്പെടുത്തേണ്ടതിനാണ് കർത്താവ് വരാൻ പോകുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിലെ അവസാനത്തെ പുസ്തകമായ വെളിപ്പാട് പുസ്തകത്തിലെ അവസാനത്തെ അധ്യായമായ ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ പന്ത്രണ്ടാം വാക്യത്തിൽ നമ്മുടെ കർത്താവ് പറഞ്ഞു, ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തരും അവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുക്കുവാൻ പ്രതിഫലം എൻ്റെ പക്കൽ ഉണ്ട് എന്ന് കർത്താവ് ഉറപ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് തനിക്ക് വേണ്ടി അപമാനങ്ങളും നിന്ദകളും അനുഭവിക്കുന്നവർക്ക് ലഭിക്കുവാൻ പോകുന്ന വലിയ പ്രതിഫലത്തെക്കുറിച്ച് പറഞ്ഞ മറ്റൊരു വാക്യം നമുക്ക് ശ്രദ്ധിക്കാം. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ പത്ത് മുതലുള്ള വാക്യം. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളതാണ്. അപ്പോൾ നീതി നിമിത്തം നിങ്ങൾ ഉപദ്രവിക്കപ്പെട്ടാൽ ഭാരപ്പെടേണ്ട, സ്വർഗരാജ്യം നിങ്ങൾക്കുണ്ട്. അത് നിങ്ങളിൽ നിന്ന് എടുത്തു കളയുവാൻ നിന്നെ ഉപദ്രവിക്കുന്നവർക്ക് സാധിക്കുകയില്ല. വാക്യം പതിനൊന്ന്, എന്നെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെക്കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. വാക്യം പന്ത്രണ്ട്, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട് സന്തോഷിച്ചുല്ലസിപ്പീൻ.
നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ അങ്ങനെ തന്നെ ഉപദ്രവിച്ചുവല്ലോ. വളരെ വ്യക്തമായ യേശുവിൻ്റെ പ്രസ്താവനകൾ. നിങ്ങൾക്ക് എൻ്റെ നാമനിമിത്തം ഉപദ്രവമുണ്ടായാൽ, നീതി നിമിത്തം ഉപദ്രവമുണ്ടായാൽ, പഴികളും ദുഷികളുമൊക്കെ ഉണ്ടായാൽ നിങ്ങൾ നിരാശപ്പെടരുത്, തളർന്നു പോകരുത്. നിങ്ങൾ തുള്ളിച്ചാടണം, നിങ്ങൾ ഉല്ലസിക്കണം. നിങ്ങൾക്ക് സ്വർഗരാജ്യമുണ്ട്, നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്. മാത്രമല്ല, ആരെല്ലാം നീതിക്ക് വേണ്ടി നിന്നുവോ സത്യത്തിന് വേണ്ടി നിന്നുവോ അവരൊക്കെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന പ്രവാചകന്മാരും ഈ കഷ്ടതകളിലൂടെ കടന്നുപോയവരാണ്. അതുകൊണ്ട് ധൈര്യപ്പെടുവീൻ എന്ന് കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. യേശുവിൻ്റെ ഈ ഉപദേശം കഴിഞ്ഞ ഇരുപത് നൂറ്റാണ്ടുകളിലായി ക്രൈസ്തവ സമൂഹം അനുഭവിച്ച കഷ്ടതകളിലും വേദനകളിലും പീഡകളിലും പിടിച്ചു നിൽക്കുവാൻ ഈ ഉപദേശങ്ങൾ പ്രചോദനമായി തീർന്നു എന്നുള്ളത് ഒരു സത്യമാണ്. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെട്ടവർ അനേകരാണ്. അതിലൊരാളായിരുന്നു അപ്പോസ്തലനായ പൗലോസ്. താൻ നീതി നിമിത്തം ഉപദ്രവിക്കപ്പെട്ട യൂറോപ്പിലെ ഫിലിപ്പിയിൽ വെച്ച് അനുഭവിച്ച കഷ്ടതകളെക്കുറിച്ച് പ്രവൃത്തികളുടെ പുസ്തകം പതിനാറാം അധ്യായത്തിൻ്റെ പത്തൊമ്പത് മുതലുള്ള വേദഭാഗങ്ങളിൽ എഴുതിയിട്ടുണ്ട്. ആ ഭാഗം ഞാൻ ഒന്ന് വായിക്കാം. അവിടെ യജമാനന്മാർ തങ്ങളുടെ ലാഭത്തിൻ്റെ ആശ പൊയ്പോയത് കണ്ടിട്ട് പൗലോസിനെയും ശീലാസിനെയും പിടിച്ച് ചന്തസ്ഥലത്ത് പ്രമാണികളുടെ അടുക്കിലേക്ക് വലിച്ച് കൊണ്ടുപോയി അധിപതികളുടെ മുൻപിൽ നിർത്തി. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഇത് സംബന്ധിച്ച് ഒരു ചരിത്രം നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. പിശാചിൻ്റെ ശക്തി ഉപയോഗിച്ച്, ഒരു സ്ത്രീയെ ഉപയോഗിച്ച് ജനങ്ങളെ വഞ്ചിക്കുന്ന ചില നേതാക്കന്മാർ ഫിലിപ്പിയ പട്ടണത്തിലുണ്ടായിരുന്നു. ഇവളിൽ വ്യാപരിക്കുന്നത് ദൈവമാണെന്നും ദൈവശക്തിയാണെന്നും അവിടേക്ക് വന്ന് നേർച്ച കാഴ്ചകൾ അർപ്പിച്ചാൽ അനുഗ്രഹം പ്രാപിക്കുമെന്നും ഇവർ പ്രചരിപ്പിച്ചു. അങ്ങനെ ജനങ്ങൾ അവിടേക്ക് വരുവാൻ തുടങ്ങി. പൈശാചിക ശക്തിയാൽ ഈ സ്ത്രീ മുഖാന്തരം ചില അത്ഭുതങ്ങൾ നടക്കുകയും ചില പ്രവചനങ്ങൾ നടത്തുകയും അത് കൃത്യമായി നിറവേറുകയും ചെയ്തതുകൊണ്ട് അനേക സ്ഥലങ്ങളിൽ നിന്ന് ജനങ്ങൾ അവിടേക്ക് ഒഴുകുവാനായി തുടങ്ങി. അങ്ങനെ അതൊരു തീർത്ഥാടന കേന്ദ്രമായി മാറി. വളരെയധികം പണസമ്പാദനത്തിൻ്റെ, പണം നേടിയെടുക്കുവാനുള്ള ഒരു മേഖലയായിട്ട് അത് മാറി. അതിനോടുള്ള ബന്ധത്തിലെ കടകമ്പോളങ്ങളും ഒക്കെ അവിടെയുണ്ടായി. എന്നാൽ ദൈവത്തിൻ്റെ ദാസനായ പൗലോസ് അവിടെ ചെന്നപ്പോൾ ഇത് വഞ്ചനയാണ്, ഇത് ചതിയാണ്, ഇത് ദൈവികമല്ല, ഇത് പൈശാചികമാണ്, ഇത് ജനങ്ങളെ ചൂഷണം ചെയ്യുന്നതാണെന്ന് ബോധ്യമായിട്ട് ആ പിശാചിനെ ശാസിക്കുകയും അതവളിൽ നിന്ന് വിട്ടുപോവുകയും ചെയ്തപ്പോൾ അവൾ പിന്നെ സാധാരണ ഒരു മനുഷ്യ സ്ത്രീയായി മാറി. പിന്നെ അവിടെ ആരും വരാതെയായി, നേർച്ചയും കാഴ്ചയും ലഭിക്കാതെയായി. ഇതിൽ കോപം പൂണ്ട ഈ പ്രമാണികൾ പൗലോസിനെ പിടിച്ചു വലിച്ചിഴച്ച് ന്യായാധിപന്മാരുടെ മുൻപിലേക്ക് കൊണ്ടുപോകുകയാണ്. അവിടെ ചെന്നിട്ട് അവർ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക. ഇരുപത് മുതലുള്ള വാക്യം. കൊണ്ടുപോയി അധിപതികളുടെ മുൻപിൽ നിർത്തി, യഹൂദന്മാരായ ഈ മനുഷ്യർ നമ്മുടെ പട്ടണത്തെ കലക്കി, റോമാക്കാരായ നമുക്ക് അംഗീകരിപ്പാനും അനുസരിപ്പാനും ന്യായമില്ലാത്ത ആചാരങ്ങളെ പ്രസംഗിക്കുന്നു എന്ന് പറഞ്ഞു. ഇവിടെ വന്ന് അവർ നടന്ന സത്യമല്ല പറയുന്നത്. നാം ആരാധിച്ചു കൊണ്ടിരുന്ന ശക്തി ഇവർ വന്നപ്പോൾ വിട്ടുപോയി, ഇവരിൽ വ്യാപരിക്കുന്ന ശക്തിയാണ് യഥാർത്ഥ ശക്തി എന്ന് പറഞ്ഞ് വിശ്വസിക്കേണ്ടതിന് പകരം അത് മറച്ചു വച്ചിട്ട് ജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാകത്തക്ക നിലയിൽ പറയുകയാണ്, ഇവർ ജൂതന്മാരാണ്, ഇവരുടെ ഭാഷ വേറെ, ഇവരുടെ മതം വേറെ. നമ്മൾ റോമാക്കാരാണ്, നമ്മുടെ മതം വേറെ, നമ്മുടെ ഭാഷ വേറെ. ഇവർ ഈ പട്ടണത്തെ കലക്കുകയാണ്. നമുക്ക് ആചരിക്കാൻ കഴിയാത്ത ചില കാര്യങ്ങളാണ് ഇവർ പ്രസംഗിക്കുന്നത്. ഇങ്ങനെ തെറ്റായ ചില കാര്യങ്ങൾ ജനങ്ങളിൽ പറഞ്ഞ് അവരെ ഇളക്കുകയാണ്. ഇരുപത്തി ഒന്ന് മുതലുള്ള വാക്യം വീണ്ടും വായിക്കുന്നു. റോമാക്കാരായ നമുക്ക് അംഗീകരിപ്പാനും അനുസരിപ്പാനും ന്യായമല്ലാത്ത ആചാരങ്ങളെ പ്രസംഗിക്കുന്നു എന്ന് പറഞ്ഞു. പുരുഷാരം അവരുടെ നേരെ ഇളകി. അധിപതികൾ അവരുടെ വസ്ത്രം പറിച്ചുരിഞ്ഞ് കോൽ കൊണ്ടവരെ അടിപ്പിപ്പാൻ കൽപ്പിച്ചു. വാക്യം ഇരുപത്തിമൂന്ന്. അവരെ വളരെ അടിപ്പിച്ച ശേഷം തടവിലാക്കി കാരാഗ്രഹ പ്രമാണിയോടവരെ സൂക്ഷ്മത്തോട് കാപ്പാൻ കൽപ്പിച്ചു. അവൻ ഇങ്ങനെയുള്ള കൽപ്പന കിട്ടുകയാൽ അവരെ അകത്തെ തടവിലാക്കി അവരുടെ കാൽ ആമത്തിൽ ഇട്ട് പൂട്ടി. സത്യമെന്താണ്? ഇവിടെ നടന്നതെന്താണ്? ഈ പ്രമാണിമാർ മതത്തെ ഉപയോഗിച്ച് അതിനെ ചൂഷണം ചെയ്യുന്ന ഈ പ്രമാണിമാർ അവിടെ നടന്ന സത്യം പറയാതെ അത് മറച്ചു വച്ചിട്ട് ഈ ദൈവത്തിൻ്റെ ദാസന്മാർ പട്ടണത്തെ കലക്കുന്നവരാണ്, നമ്മുടെ റോമാക്കാർക്കെതിരാണ്, നമ്മുടെ ആചാരത്തിനെതിരാണ്, നമ്മുടെ ഭാഷയ്ക്കെതിരാണ് എന്ന് മനസാ വാചാ കർമ്മണ അവരറിയാത്ത ചെയ്യാത്ത കാര്യങ്ങൾ അവരിൽ ആരോപിക്കുകയാണ്. ഇത് പ്രമാണിമാർ കേട്ടപ്പോൾ, ന്യായാധിപന്മാർ കേട്ടപ്പോൾ സത്യമെന്ന് മനസ്സിലാക്കാതെ അവരെ അടിക്കുകയാണ്. അടിക്കുക മാത്രമല്ല, അവരെ ജയിലിലടയ്ക്കുകയാണ്. ജയിലിലടയ്ക്കുക മാത്രമല്ല, അവരുടെ കാല് തടികിഴിച്ച് ആമത്തിൽ ഇടുകയാണ്. എത്ര ഭയാനകമായ കാര്യമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ അപ്പോസ്തലനായ പൗലോസും ശീലാസും നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുകയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അർദ്ധരാത്രിയിൽ ഈ ദൈവത്തിൻ്റെ ദാസന്മാർ ആർക്കുമെതിരായി പരിഭവം പറയാതെ, ആർക്കും ഒരു ദ്രോഹമുണ്ടാകാൻ പ്രാർത്ഥിക്കാതെ അവർ ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരുന്നു. അവരുടെ കൈകൾ കാലുകൾ ബന്ധിതമാണ്, ശരീരം മുഴുവൻ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്, അവരപമാനിക്കപ്പെട്ടിരിക്കുകയാണ്, നിന്ദിക്കപ്പെട്ടതാണ്. എന്നാൽ അവർക്കറിയാം തങ്ങളൊരു തെറ്റ് ചെയ്തത് കൊണ്ടല്ല, നീതി നിമിത്തമാണ് തങ്ങൾ ഉപദ്രവിക്കപ്പെട്ടിരിക്കുന്നത്. തങ്ങളിൽ ആരോപിച്ചതെല്ലാം അനീതിപരമാണ്, തന്ത്രപരമാണ്, പൈശാചികമാണ് എന്നവർക്കറിയാമായിരുന്നതുകൊണ്ട് അവർ കർത്താവിനെ പാടി സ്തുതിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ഭൂകമ്പമുണ്ടാകുകയും വാതിലുകളെല്ലാം തുറക്കപ്പെടുകയും തടവുകാരെല്ലാം ചാടിപ്പോയി എന്ന് മനസ്സിലാക്കിയ ആ കാരാഗ്രഹ പ്രമാണി ജയിൽ സൂപ്രണ്ട് സ്വയം മരിക്കുവാൻ തയ്യാറായപ്പോൾ പൗലോസ് പറയുകയാണ്, നീ ധരിക്കുന്നത് പോലെ ഞങ്ങളാരും ചാടിപ്പോയിട്ടില്ല, നീ നിനക്ക് ഒരു ദോഷവും ചെയ്യരുത്. ആ കാരാഗ്രഹ പ്രമാണി പൗലോസിൻ്റെ കാൽക്കൽ വീണ് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുകയും പിന്നീട് ആ കാരാഗ്രഹ പ്രമാണിയെയും കുടുംബത്തെയും പൗലോസ് സ്നാനപ്പെടുത്തിയിട്ട് അവിടുന്ന് പോകുന്നതായിട്ടുള്ള ചരിത്രവും നമുക്ക് കാണുവാൻ കഴിയും. ആ പട്ടണത്തിൽ പിന്നീട് അനുഗ്രഹീതമായ ഒരു ക്രിസ്ത്യ സഭയുണ്ടായി. ആ പട്ടണത്തിലെ സഭയ്ക്ക് വേണ്ടി എഴുതിയ ഫിലിപ്പർക്ക് എഴുതിയ ലേഖനം വിശുദ്ധ ബൈബിളിലെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ലേഖനമായി മാറി. അതുകൊണ്ട് നീതി നിമിത്തം നിങ്ങൾ ഉപദ്രവിക്കപ്പെടുന്നെങ്കിൽ നിരാശപ്പെടേണ്ട. സ്വർഗത്തിൽ മാത്രമല്ല പ്രതിഫലം, ഇവിടെയും ഒരു അനുഗ്രഹമുണ്ടാകും, ഒരു വിടുതലുണ്ടാകും. ചരിത്രം സൃഷ്ടിക്കുവാൻ കഴിയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയുമെന്നുള്ള കാര്യം മറക്കരുത്. യേശു കർത്താവ് പറയുകയാണ്, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാരാണ്, സ്വർഗരാജ്യം അവർക്കുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ സന്തോഷിച്ചുല്ലസിപ്പീൻ, നിങ്ങളുടെ പ്രതിഫലം സ്വർഗത്തിൽ വലുതാണ്. അടുത്തതായിട്ട് യേശു പറയുകയാണ്, എൻ്റെ നാമനിമിത്തം നിങ്ങളെ പഴിക്കുകയും ദുഷിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്താൽ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങളുടെ പ്രതിഫലം സ്വർഗത്തിൽ വലുതാണ്. അതുകൊണ്ട് നിങ്ങൾ സന്തോഷിച്ച് ഉല്ലസിക്കണം. അപ്പോസ്തലനായ പത്രോസിൻ്റെയൊക്കെ ശുശ്രൂഷയുടെ ആരംഭകാലങ്ങളിൽ വളരെയധികം പീഡകളാണ് ജൂതന്മാരിൽ നിന്ന്, ജൂത പുരോഹിതന്മാരിൽ നിന്ന് ഈ ദൈവത്തിൻ്റെ ദാസന്മാർക്ക് അനുഭവിക്കുവാൻ ഇടയായത്. ഇതിനോടുള്ള ബന്ധത്തിലെ ഒരു ചരിത്ര സംഭവം പ്രവൃത്തികളുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തിയേഴ് മുതലുള്ള വാക്യം ഞാൻ വായിക്കാം. അങ്ങനെ അവരെ കൊണ്ടുവന്ന് ന്യായാധിപ സംഘത്തിന് മുൻപാകെ നിർത്തി. മഹാപുരോഹിതൻ അവരോട്, ഈ നാമത്തിൽ ഉപദേശിക്കരുത് എന്ന് ഞങ്ങൾ നിങ്ങളോട് അമർച്ചയായി കൽപ്പിച്ചുവല്ലോ. നിങ്ങളോ യെരുശലേമിനെ നിങ്ങളുടെ ഉപദേശം കൊണ്ട് നിറച്ചിരിക്കുന്നു. ആ മനുഷ്യൻ്റെ രക്തം ഞങ്ങളുടെ മേൽ വരുത്തുവാൻ ഇച്ഛിക്കുന്നു എന്ന് പറഞ്ഞു. അതിന് പത്രോസ്, ശേഷം അപ്പോസ്തലന്മാരും മനുഷ്യരെക്കാൾ ദൈവത്തെ അനുസരിക്കേണ്ടതാകുന്നു. നിങ്ങൾ മരത്തിൽ തൂക്കിക്കൊന്ന യേശുവിനെ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം ഉയർപ്പിച്ചു.
ഇസ്രയേലിന് മാനസാന്തരവും പാപമോചനവും നൽകുവാൻ ദൈവം അവനെ പ്രഭുവായും രക്ഷിതാവായും തൻ്റെ വലം കൈയാൽ ഉയർത്തിയിരിക്കുന്നു. ഈ വസ്തുതയ്ക്ക് ഞങ്ങളും ദൈവം തന്നെ അനുസരിക്കുന്നവർക്ക് നൽകിയ പരിശുദ്ധാത്മാവും സാക്ഷികളാകുന്നു എന്ന് പറഞ്ഞു. ഇത് ജൂതന്മാരുടെ സന്നിദ്രിയം സംഘമാണ്, അവരുടെ മതക്കോടതിയാണ്. അവിടെ പത്രോസിനെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. കാരണം പത്രോസ് യേശുവിനെക്കുറിച്ച് പ്രസംഗിക്കുന്നു. കുറേ ദിവസങ്ങൾക്ക് മുൻപ് ഈ ന്യായാധിപ സംഘം പത്രോസിനെ വിളിച്ചു വരുത്തി, ഇനി മേലാൽ യേശുവിൻ്റെ നാമം ഈ പള്ളിയിൽ, ഈ യെരൂശലേമിൽ പ്രസംഗിച്ചുകൂടാ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ദേവാലയ ഗോപുരവാതിക്കലിരുന്ന ഒരു മുടന്തന് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൊടുത്തപ്പോൾ അത് കണ്ട് ദൈവത്തെ സ്തുതിക്കുന്നതിന് പകരം ഈ മത നേതാക്കന്മാർ പത്രോസിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഈ നാമത്തിൽ ഇനി പ്രസംഗിക്കരുതെന്ന് പറയുകയാണ്. അന്നും പത്രോസ് പറഞ്ഞു, നിങ്ങളെക്കാളധികം ദൈവത്തെ ആദരിക്കേണ്ടത്, അനുസരിക്കേണ്ടതാണ് ഉചിതം എന്ന് പറഞ്ഞു. ന്യായാധിപ സംഘത്തിന് സൗഖ്യമായ മുടന്തൻ അവിടെ നിന്നിരുന്നത് കൊണ്ട് ഇവരോടൊന്നും ചെയ്യുവാനായിട്ട് കഴിഞ്ഞില്ല എന്ന് നമ്മൾ പ്രവൃത്തികളുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. രണ്ടാമത് ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നിട്ട് അവരോട് പറയുകയാണ്, നിങ്ങളോട് ഞങ്ങൾ വളരെ ഉറപ്പായി കൽപ്പിച്ചില്ലേ ആ യേശുവിൻ്റെ നാമം ഇവിടെ പ്രസംഗിക്കരുതെന്ന്? അപ്പോൾ പത്രോസ് പ്രസംഗിക്കുകയാണ്, നിങ്ങൾ ക്രൂശിച്ച യേശു ഉണ്ടല്ലോ, നമ്മുടെ ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചു, അതിന് ഞങ്ങൾ സാക്ഷികളാണ്, പരിശുദ്ധാത്മാവും സാക്ഷികളാണ്. വാസ്തവത്തിൽ ഇവരും സാക്ഷികളാണ്, ഇവർക്കതറിയാം. ഇവരാണല്ലോ യേശുവിനെ ക്രൂശിക്കുവാനായിട്ട് പിലാത്തോസിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചത്. ഇത് നടന്നിട്ട് അധികം ദിവസങ്ങളൊന്നുമായില്ലല്ലോ. യേശു ഉയർത്തെഴുന്നേറ്റപ്പോൾ ആ സത്യം ഇവരറിഞ്ഞപ്പോൾ ഇവരാണല്ലോ പണം കൊടുത്ത് പടയാളികളെ കൊണ്ട് കള്ളം പറയിപ്പിച്ചത്. അതുകൊണ്ട് അവർക്ക് നിഷേധിക്കാനായിട്ട് കഴിയുകയില്ല. എന്നിട്ട് അവർ പറയുകയാണ്, ഈ നാമം, ഈ യേശുവിൻ്റെ നാമം ആകാശത്തിന് കീഴിൽ ഭൂമിയുടെ മുകളിൽ മാനവലോകത്തിന് രക്ഷപ്പെടുവാൻ ഈ നാമമല്ലാതെ മറ്റൊരു നാമമില്ലാത്തത് കൊണ്ട് ഞങ്ങളിത് പ്രസംഗിക്കും, ഞങ്ങളിത് പറയും എന്ന് ധൈര്യമായിട്ട് മഹാപുരോഹിതൻ്റെ മുഖത്ത് നോക്കി, സന്നിധിയും സംഘങ്ങളുടെ മുഖത്ത് നോക്കി, ആ ന്യായാധിപ സംഘത്തിൻ്റെ മുഖത്ത് നോക്കി ഗർജന ശബ്ദത്തിൽ പറയുവാൻ അപ്പോസ്തലന്മാർക്ക് കഴിഞ്ഞത്, ഈ നാമനിമിത്തം നിങ്ങൾ പഴിക്കപ്പെടുകയും നിന്ദിക്കപ്പെടുകയും ഉപദ്രവിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ആനന്ദിക്കണം, തുള്ളിച്ചാടണം. കാരണം നിങ്ങളുടെ പ്രതിഫലം സ്വർഗത്തിൽ വലുതായിരിക്കും എന്ന് വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് തങ്ങളോട് പറഞ്ഞ വചനങ്ങൾ അവരുടെ ഹൃദയത്തിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത്? മുപ്പത്തിമൂന്നാം വാക്യം, ഇത് കേട്ടപ്പോൾ അവർ കോപ പരവശരായി അവരെ ഒടുക്കിക്കളയുവാൻ ഭാവിച്ചു. നാൽപ്പത് മുതലുള്ള വാക്യം, അപ്പോസ്തലന്മാരെ വരുത്തി അടിപ്പിച്ചു. ഇനി യേശുവിൻ്റെ നാമത്തിൽ സംസാരിക്കരുതെന്ന് കൽപ്പിച്ചവരെ വിട്ടയച്ചു. നാൽപ്പത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ശ്രദ്ധിക്കുക. തിരുനാമത്തിന് വേണ്ടി അപമാനം സഹിപ്പാൻ യോഗ്യരായി എണ്ണപ്പെടുകയാൽ അവർ സന്തോഷിച്ചുകൊണ്ട് ന്യായാധിപ സംഘത്തിൻ്റെ മുൻപിൽ നിന്ന് പുറപ്പെട്ടു പോയി. പിന്നെ അവർ ദിനം പ്രതി ദേവാലയത്തിലും വീടുതോറും വിടാതെ ഉപദേശിക്കുകയും യേശുവിനെ ക്രിസ്തു എന്ന് സുവിശേഷിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിച്ചതുകൊണ്ട്, യേശുവിൻ്റെ നാമത്തിൽ പ്രസംഗിച്ചതുകൊണ്ട് അതിനെ വിലക്കുന്ന മതപുരോഹിതന്മാരെ നാം കാണുന്നു, അടിക്കുന്ന പുരോഹിതന്മാരെ കാണുന്നു, കോപപരവശരാകുന്ന പുരോഹിതന്മാരെ കാണുന്നു, അത് നിമിത്തം അടികൊള്ളുന്ന അപ്പോസ്തലന്മാരെ കാണുന്നു. ഇതുകൊണ്ടൊന്നും കുലുങ്ങിപ്പോകാതെ ചൂളിപ്പോകാതെ വീടുതോറും യേശുവിൻ്റെ നാമത്തെ ഉയർത്തുന്ന അപ്പോസ്തലന്മാരെയാണ് നമുക്ക് ബൈബിളിൽ കാണുവാനായിട്ട് കഴിയുന്നത്. എന്താണ് കർത്താവ് പറഞ്ഞത്? എൻ്റെ നാമനിമിത്തം പഴിക്കുകയും ദുഷിക്കുകയും ചെയ്യുമ്പോൾ, അത് സഹിക്കുമ്പോൾ നിങ്ങൾ നിരാശപ്പെടരുത്, നിങ്ങൾ തുള്ളിച്ചാടണം. കാരണം നിങ്ങൾക്ക് സ്വർഗമുണ്ട്, നിങ്ങളുടെ പ്രതിഫലം സ്വർഗത്തിൽ ഏറ്റവും വലുതാണ്. മൂന്നാമതായിട്ട് യേശു പറഞ്ഞത്, എൻ്റെ നാമനിമിത്തം എല്ലാ തിന്മയും നിങ്ങൾക്കെതിരായി കളവായി പറയുമ്പോൾ നിങ്ങൾ നിരാശപ്പെടരുത്, നിങ്ങൾ തുള്ളിച്ചാടണം, നിങ്ങൾ ആനന്ദിക്കണം, ഉല്ലസിക്കണം. കാരണം നിങ്ങളുടെ പ്രതിഫലം വലുതാണ്. ലോകത്തിൽ എത്രയോ പരമാർത്ഥികൾക്കെതിരായി അവർ മനസ്സിൽ പോലും ചിന്തിക്കാതിരുന്ന കാര്യങ്ങൾ കുറ്റങ്ങളായിട്ട് ആരോപിച്ച് നിന്ദിക്കുന്നത് നമുക്ക് ലോകമെമ്പാടും കാണുവാനായിട്ട് കഴിയും. അങ്ങനൊരു സംഭവം ഇന്നത്തെ ടർക്കിയിലെ എഫസോസ് പട്ടണത്തിൽ വെച്ച് ഒരു ദെമത്രിയോസ് എന്ന ഒരു തട്ടാൻ്റെ തന്ത്രപരമായ പ്രവർത്തനങ്ങളാൽ പൗലോസ് അനുഭവിച്ച കഷ്ടതകൾ പ്രവൃത്തികളുടെ പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്ന് മുതലുള്ള വചനങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഭാഗം ഞാനൊന്ന് വായിക്കാം. അക്കാലത്ത് ഈ മാർഗത്തെ ചൊല്ലി വലിയ കലഹമുണ്ടായി. വെള്ളികൊണ്ട് അർത്തിമീസ് ദേവിയുടെ ക്ഷേത്രരൂപങ്ങളെ തീർക്കുന്ന ദെമത്രിയോസ് എന്ന തട്ടാൻ തൊഴിൽക്കാർക്ക് വളരെ ലാഭം വരുത്തിയിരുന്നു. അവൻ അവരെയൊക്കെയും ആ വകയിൽ ഉൾപ്പെട്ട വേലക്കാരെയും കൂട്ടിവരുത്തി, പുരുഷന്മാരെ, നമ്മുടെ സമ്പാദ്യം ഈ തൊഴിലാകുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യമല്ലോ. എന്നാൽ ഈ പൗലോസ് എന്നവൻ കയ്യാൽ തീർത്തത് ദേവന്മാരല്ല എന്ന് പറഞ്ഞുകൊണ്ട് എഫെസോസിൽ മാത്രമല്ല മിക്കവാറും ആസ്യയിലൊക്കെയും വളരെ ജനങ്ങളെ സമ്മതിപ്പിച്ചും മറിച്ചും കളഞ്ഞു എന്ന് നിങ്ങൾ കണ്ടും കേട്ടുമിരിക്കുന്നുവല്ലോ. അതിനാൽ നമ്മുടെ ഈ കാര്യം ആക്ഷേപത്തിലാകുവാൻ അടുത്തിരിക്കുന്നതുമല്ലാതെ അർത്തമീസ് മഹാദേവിയുടെ ക്ഷേത്രം ഏതുമില്ല എന്ന് വരികയും ആസ്യ മുഴുവൻ ഭൂതലം ഭജിച്ചു വരുന്നവളുടെ മാഹാത്മ്യം ഒടുങ്ങിപ്പോകുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അവരിത് കേട്ട് ക്രോധം നിറഞ്ഞവരായി എഫീസരുടെ അർത്തമീസ് മഹാദേവി എന്ന് പറഞ്ഞ് പട്ടണം മുഴുവൻ കലഹം കൊണ്ട് നിറഞ്ഞു. എന്താണ് വാസ്തവത്തിൽ ഇവിടെ നടന്നത്? ഒരു കാലത്ത്, പൗരാണിക കാലത്ത് ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നായ ഒരു ക്ഷേത്രമായിരുന്നു അർത്തമീസ് ദേവിയുടെ ക്ഷേത്രം. അത് ഇന്നത്തെ എഫെസോസിലെ ടർക്കിയിലായിരുന്നു. അവിടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആരാധകർ ആസ്യയിൽ നിന്ന് മുഴുവൻ അവിടെ കടന്നു വരുമായിരുന്നു. അവിടെ വരുന്നവരെയെല്ലാം ചൂഷണം ചെയ്ത് അവർക്ക് രൂപങ്ങളുണ്ടാക്കുന്ന, വിഗ്രഹങ്ങളുണ്ടാക്കുന്ന ഒരു വലിയ ഫാക്ടറി തന്നെ ഈ ദെമത്രിയോസിനുണ്ടായിരുന്നു. അതുണ്ടാക്കുവാനായിട്ട് ആയിരക്കണക്കിന് തൊഴിലാളികളും ഉണ്ടായിരുന്നു. അയാൾക്ക് ഈ പൗലോസിനെ ഇഷ്ടമല്ല, അയാൾക്ക് ഈ പൗലോസിൻ്റെ പ്രസംഗവും ഇഷ്ടമല്ല. അത് പറഞ്ഞ് ഒരു ബഹളമുണ്ടാക്കുവാൻ കാരണമില്ലാത്തത് കൊണ്ട് അദ്ദേഹം മതത്തെ ഉപയോഗിച്ച് ജനവികാരങ്ങൾ ഈ സുവിശേഷകന്മാർക്ക് എതിരായി ഉപയോഗിക്കുവാൻ ഒരു തന്ത്രമുണ്ടാക്കുകയാണ്. ഫാക്ടറിയിൽ വിഗ്രഹങ്ങളെ ഉണ്ടാക്കുന്ന ആയിരക്കണക്കിന് ജോലിക്കാരെ വിളിച്ചു വരുത്തിയിട്ട് താനൊരു പ്രഭാഷണം നടത്തുകയാണ്. നിങ്ങൾക്കറിയാമോ, നമ്മൾ ജീവിക്കുന്നത്, നമ്മൾക്ക് സമ്പാദ്യമുണ്ടാകുന്നത് ഈ ജനങ്ങൾ ഇവിടെ വന്ന് ഈ വിഗ്രഹങ്ങൾ വാങ്ങിക്കൊണ്ടു പോകുന്നത് കൊണ്ടാണ്. എന്നാൽ നിങ്ങൾക്കറിയാമോ, ഈ പൗലോസ് അയാൾ വിഗ്രഹത്തിനെതിരായി പ്രസംഗിക്കുകയാണ്. മനുഷ്യരുണ്ടാക്കുന്ന ഒന്നും ദൈവമല്ലെന്ന് പറഞ്ഞു വരികയാണ്. നമ്മുടെ പട്ടണത്തിലും അനേകരെ അയാൾ സമ്മതിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. തന്മൂലം നമ്മുടെ വ്യാപാരത്തിന് അല്പം ഇടിവ് വന്നിട്ടുണ്ട്. ആൾക്കാർ ഇവിടേക്ക് വരുന്നത് കുറഞ്ഞിട്ടുണ്ട്. ഇത് വലിയ പ്രശ്നമാണ്. നമ്മുടെ ഫാക്ടറി പൂട്ടും ഇയാളെ ഇനി പ്രസംഗിക്കാൻ അനുവദിച്ചാൽ. മാത്രമല്ല, ലോകം മുഴുവൻ ഭജിക്കുന്ന ഈ അർത്തമീസ് മഹാദേവിയുടെ മഹത്വം തന്നെ കെട്ടുപോകുന്ന നിലയിലാണ് ഇയാളുടെ പ്രവർത്തനം എന്ന് പറഞ്ഞു തീരുന്നതിനു മുൻപേ മതഭക്തർ ഇളകുകയാണ്. മതഭക്തർക്ക് ആ പ്രഭാഷണം കൊണ്ട് കേട്ടത് ക്ഷേത്രത്തിനെതിരായി, ദേവിക്കെതിരായി പ്രവർത്തിക്കുന്ന ചിലർ ഇവിടെ വന്നിരിക്കുന്നു, അതിനെ തകർക്കാനായിട്ട് ചിലർ ഇവിടെ വന്നിരിക്കുന്നു, അതിൻ്റെ മഹത്വം കളയാനായിട്ട് ചിലരിവിടെ വന്നിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ അർത്തിമീസിനെ ആരാധിച്ചു കൊണ്ടിരുന്ന ആയിരക്കണക്കിന് ജനങ്ങൾ ഇളകി, എന്താണെന്നറിയാതെ കോപം കൊണ്ട് കലങ്ങി അർത്തമീസ് ദേവി എന്ന് പറഞ്ഞുകൊണ്ട് ഏകദേശം രണ്ട് മണിക്കൂറുകൾ അവരാർത്തിടുകയാണ്. പക്ഷേ അന്നത്തെ ആ പട്ടണത്തിൻ്റെ ചെയർമാൻ, മുനിസിപ്പൽ ചെയർമാൻ, വളരെ ബുദ്ധിമാനായ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം ജനത്തോട് നടത്തിയ ഒരു പ്രഭാഷണം ചരിത്രത്തിൽ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. പ്രവൃത്തികളുടെ പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൻ്റെ മുപ്പത്തിയഞ്ച് മുതൽ. പിന്നെ പട്ടണ മേനവൻ പുരുഷാരത്തെ അമർത്തിപ്പറഞ്ഞത്, എഫസോസ് പുരുഷന്മാരെ, എഫസോസ് പട്ടണം അർത്തിമീസ് മഹാദേവിക്കും ദേവിൽ നിന്ന് വീണ ബിംബത്തിനും ക്ഷേത്രപാലിക എന്ന് അറിയാത്ത മനുഷ്യനാർ? ഇത് എതിർമൊഴിയല്ലാത്തതാകയാൽ നിങ്ങൾ തിടുക്കമായി ഒന്നും ചെയ്യാതെ അടങ്ങിപ്പാർക്കേണ്ടതാകുന്നു. ഈ പുരുഷന്മാരെ നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്നുവല്ലോ. അവർ ക്ഷേത്രം കവർച്ച ചെയ്യുന്നവരല്ല, നമ്മുടെ ദേവിയെ ദുഷിക്കുന്നവരുമല്ല. എന്നാൽ ദെമത്രിയോസിനും കൂടെയുള്ള തൊഴിലാളികൾക്കും വല്ലവൻ്റെ നേരെ ഒരു സംഗതിയുണ്ടെങ്കിൽ വിസ്താര ദിവസങ്ങൾ വെച്ചിട്ടുണ്ട്, ദേശാധിപതികളുമുണ്ട്, തമ്മിൽ വ്യവഹരിക്കട്ടെ. വേറെ കാര്യം ചൊല്ലിയാകുന്നു വാദമെങ്കിൽ ധർമ്മസഭയിൽ തീർക്കാമല്ലോ. ഇന്നത്തെ കലഹത്തിന് കാരണമില്ലായ്കയാൽ അത് നിമിത്തം നമ്മുടെ പേരിൽ കുറ്റം ചുമത്തുവാൻ ഇടയുണ്ട് പക്ഷം. ഈ ആൾക്കൂട്ടത്തിന് ഉത്തരം പറയുവാൻ നമുക്ക് വകയൊന്നുമില്ലല്ലോ. ഇങ്ങനെ പറഞ്ഞ് അവൻ സഭയെ പിരിച്ചുവിട്ടു. ആ മുനിസിപ്പൽ ചെയർമാൻ ബുദ്ധിമാനായിരുന്നതുകൊണ്ട് ഒരു വലിയ മതലഹള അവിടെ തീരുകയാണ്. അല്ലെങ്കിൽ വീടുകൾ കത്തിയെരിയുമായിരുന്നു, അനേകർ കൊല്ലപ്പെടുമായിരുന്നു. ആരായിരുന്നു ഇതിൻ്റെ തന്ത്രശാലി? മതത്തെ വിറ്റ് പണമുണ്ടാക്കുന്ന, വിഗ്രഹങ്ങളെ വിറ്റ് പണമുണ്ടാക്കുന്ന ദെമത്രിയോസിൻ്റെ തന്ത്രമായിരുന്നു അത്. അദ്ദേഹത്തിന് സുവിശേഷത്തോടുള്ള വൈരാഗ്യമായിരുന്നു അത്. അത് പൗലോസിനോടുള്ള വെറുപ്പായിരുന്നു. അത് വെളിപ്പെടുത്താതെ അദ്ദേഹം ഈ അർത്തിമീസ് ദേവിയെയും ആ ക്ഷേത്രത്തെയുമൊക്കെ കൊള്ളയടിക്കാനും തകർക്കാനും അതിനെതിരായി പ്രസംഗിക്കാനും വന്നിരിക്കുന്നവരാണ് ഈ പൗലോസ് എന്ന് പറഞ്ഞ് ജനത്തെ ഇളക്കുകയാണ്. ഇവിടെ അവർക്കെതിരായി സകല തിന്മയും ഇവിടെ ദെമത്രിയോസ് പറഞ്ഞു പരത്തുകയാണ്. ഇതുപോലെ കഷ്ടതകളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നു പോകുന്നവരാണോ നിങ്ങൾ? ചില ഇലക്ഷനൊക്കെ വരുമ്പോൾ ഇതുപോലുള്ള ഒത്തിരി ഒത്തിരി കഥകൾ ആൾക്കാർ മെനഞ്ഞുണ്ടാക്കി വലിയ കലഹങ്ങൾ ഉണ്ടാക്കി അതിൽ നിന്ന് മുതലെടുക്കുന്നവരെ അന്നല്ല ഇന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ട് യേശു പറയുന്നത് ശ്രദ്ധിക്കുക. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളതാണ്. എന്ന നാമനിമിത്തം ദുഷിക്കപ്പെടുകയും പഴിക്കപ്പെടുകയും ഉപദ്രവിക്കപ്പെടുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായതുകൊണ്ട് തുള്ളിച്ചാടുകയും. എന്ന നിമിത്തം എല്ലാ തിന്മയും നിങ്ങൾക്കെതിരായി കളവായി പറയുമ്പോൾ നിങ്ങൾ ആനന്ദിച്ച് ഉല്ലസിപ്പീൻ, കാരണം നിങ്ങളുടെ പ്രതിഫലം വലുതാണ്. പ്രിയപ്പെട്ടവരെ, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവരാണോ നിങ്ങൾ?
കർത്താവിൻ്റെ തിരുനാമ നിമിത്തം അപമാനിക്കപ്പെടുന്നവരാണോ നിങ്ങൾ? നിങ്ങൾ ചെയ്യാത്ത തെറ്റുകൾ, നിങ്ങൾ പ്രവർത്തിക്കാത്ത പ്രവർത്തികൾ നിങ്ങൾ ചെയ്തുവെന്നും പ്രവർത്തിച്ചുവെന്നും പറഞ്ഞ് നിങ്ങൾക്കെതിരായി ദെമത്രിയോസിനെ പോലുള്ളവർ പ്രവർത്തിക്കുന്നുണ്ടോ? ഭയപ്പെടേണ്ട. കർത്താവിൻ്റെ വാക്ക് ശ്രദ്ധിക്കുക. കർത്താവ് പറയുകയാണ്, ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തനും അവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുക്കുവാൻ പ്രതിഫലം എൻ്റെ പക്കലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തുള്ളിച്ചാടുവീൻ, ആനന്ദിപ്പീൻ. അതെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് വരുവാൻ പോകുന്നു. തൻ്റെ മക്കൾക്ക് പ്രതിഫലം കൊടുക്കുവാൻ വരുവാൻ പോകുന്നു. അതുകൊണ്ട് നീതി നിമിത്തം ഉപദ്രവിക്കപ്പെട്ടാൽ നിരാശപ്പെടരുത്. യേശുവിൻ്റെ നാമനിമിത്തം അപമാനിക്കപ്പെട്ടാൽ നിരാശപ്പെടരുത്. നിങ്ങൾ ചെയ്യാത്ത തെറ്റുകൾ നിങ്ങളിൽ ആരോപിച്ച് നിങ്ങളെ ശിക്ഷിച്ചാൽ, നിങ്ങൾക്കെതിരായി നിന്നാൽ നിങ്ങൾ ഭാരപ്പെടരുത്. ഇതൊക്കെ ഏതൊക്കെ കാലങ്ങളിലും സംഭവിക്കുന്നതാണ്. ഇതാ ഇതിനൊക്കെ പ്രതിഫലം നൽകുവാൻ നമ്മുടെ കർത്താവ് വരുവാൻ പോകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ഇതാ ഞാൻ വേഗം വരുന്നു. ഓരോരുത്തർക്കും അവരുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം കൊടുപ്പാൻ എൻ്റെ പക്കൽ ഉണ്ട് എന്നങ്ങ് പറഞ്ഞു. അങ്ങ് വരുവാൻ പോകുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ കർത്താവെ, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവരെയും അവിടുത്തെ പരിശുദ്ധ നാമനിമിത്തം പഴികളും ദുഷികളും കേൾക്കുന്നവരെയും കർത്താവെ, നിൻ്റെ ദാസന്മാർ, നിൻ്റെ മക്കൾ തങ്ങൾ ചെയ്യാത്തത് ചെയ്തു എന്ന് പറഞ്ഞ്, തങ്ങൾ പറയാത്തത് പറഞ്ഞു എന്ന് പറഞ്ഞ്, തങ്ങൾ പ്രവർത്തിക്കാത്തത് പ്രവർത്തിച്ചു എന്ന് പറഞ്ഞ് സകല തിന്മയും അവർക്കെതിരായി പറയുമ്പോൾ അവിടുത്തെ ധൈര്യം, അവിടുത്തെ ബലം അങ്ങയുടെ മക്കളിൽ പകരണമേ. എന്തുകൊണ്ടെന്നാൽ അങ്ങ് പ്രതിഫലം നൽകുവാൻ വരുന്നു. തുള്ളിച്ചാടുവാനും ആനന്ദിപ്പാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള ഇരുപത്തിയാറാമത്തെ പ്രഭാഷണം കേൾക്കുന്നവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോട് ഏവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.